സംസ്ഥാന സർക്കാർ മൂവായിരം കോടി രൂപ കൂടി കടമെടുക്കുന്നു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ പിടിച്ചുവച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് അനുവദിക്കാനും അത്യാവശ്യ പദ്ധതികൾക്ക് പണം നൽകാനുമായാണ് കടമെടുക്കുന്നതെന്നാണ് സൂചന. ക്ഷേമ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. മൂന്ന് ഗഡുക്കളാണ് കുടിശ്ശികയായിട്ടുള്ളത്. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കുടിശ്ശിക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം മുതൽ കുടിശ്ശിക വിതരണം ആരംഭിക്കും. ഫെബ്രുവരി മാസം ഏഴിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ പെൻഷൻ തുകയുടെ പുതിയ വിതരണവും അതുപോലെ പെൻഷൻ തുകയുടെ വർധനവിനെക്കുറിച്ചുള്ള തീരുമാനവും കുടിശ്ശിക വിതരണ അറിയിപ്പും ഉണ്ടായിരിക്കും. പെൻഷൻ തുക ആയിരത്തി എഴുന്നൂറ് രൂപയാക്കുമെന്നാണ് അറിയിപ്പ്. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിരിക്കും നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനം ഫെബ്രുവരി ഇരുപതിന് ശേഷം ഉണ്ടാകും. അതേസമയം ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. ഏപ്രിൽ മുതലായിരിക്കും ഇത് ഹാജരാക്കേണ്ട സമയം. ഈ സാമ്പത്തിക വർഷം അവസാനിച്ചതിന് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിൽ മാസമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതുപോലെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണ് ഇപ്പോൾ. അപ്പോൾ അവ എത്രയും പെട്ടെന്ന് ഹാജരാക്കുക. എന്നാൽ അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇത് ബാധകമല്ല. അതേസമയം മറ്റൊരറിയിപ്പുള്ളത് കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണമാണ്. പത്തൊമ്പതാം ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലിന് ബീഹാറിൽ വെച്ചാണ് നരേന്ദ്രമോദി വിതരണം നടത്തുക. കേന്ദ്ര കൃഷിമന്ത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട തീയതി പ്രഖ്യാപിച്ചത്. കിസാൻ സമ്മാൻ പദ്ധതിയിലും അതുപോലെ ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഫെബ്രുവരി മാസം ലഭിക്കുക. ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ ഫെബ്രുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിരിക്കും ലഭിക്കുക. അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു വിതരണം, പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണവും ഫെബ്രുവരി ഇരുപത്തിനാലിന് തന്നെയാണ്. അങ്ങനെയാകുമ്പോൾ ഓരോ കർഷകർക്കും ലഭിക്കുക മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ ഫെബ്രുവരി മാസത്തിൽ ലഭിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.